കല്യാണ ഡ്രസ്സാണ് കേട്ടോ. സ്റ്റീം ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കുറേ പേരോട് ചോദിച്ച് മണ്ണാർക്കാട് അല്ലെങ്കിൽ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് സ്റ്റീം ചെയ്യുന്ന കടയുണ്ടാകുന്ന ആരും ഒരു മറുപടി തന്നില്ല. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട്, അപ്പം എൻ്റെ സ്റ്റോറി കണ്ടിട്ട് വേറൊരാൾ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാളുടെ അടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. ആളെയൊന്നും ഞാൻ റിവീൽ ചെയ്യത്തില്ല, കാരണം റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. സോ നമുക്ക് കൊണ്ട് കൊടുക്കാം.
ഡ്രസ്സ് സ്റ്റീം ചെയ്യാൻ കൊടുത്തപ്പോഴാണ് കേട്ടോ എനിക്കൊരു സമാധാനമായത്. എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ആളെനിക്ക് ചെയ്തു തന്ന്. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഷിനാജിൻ്റെ ഫ്രണ്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ കയ്യിൽ നിന്ന് പോയി വാങ്ങിച്ച് ഇത് നമുക്ക് കല്യാണത്തിന് ഇടാനുള്ള മെഹന്തിയാണ് കേട്ടോ. എൻ്റെ കല്യാണത്തിന് എനിക്ക് മെഹന്തി ഇട്ട് തന്ന ആളാണ് ഇതെനിക്ക് അയച്ചു തന്നത്. നല്ല അടിപൊളി മെഹന്തിയാണ് കേട്ടോ. അവരുടെ നല്ല കളറുണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ നേരെ മേമാട് അങ്ങോട്ടാണ് പോയത്. അവിടെ ദേ കുറച്ച് ലൈറ്റ്സ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് റൂമിലത് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഇടയ്ക്ക് നമ്മുടെ ഇലാൻ ബേബിയൊക്കെ മേമാട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞാൻ മറന്നു പോയതാണ് ഷോർട്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ നേരം അവനെ കളിപ്പിച്ച്, സത്യം പറഞ്ഞാൽ അവനെ വീഡിയോ കോളിൽ കൂടെ കാണുമ്പം തോന്നാത്ത അറ്റാച്ച്മെൻ്റ് ആണ് നേരിട്ട് കണ്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും. ഇവർ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഇവനാണെങ്കിലും അങ്ങനെ വലിയ അലമ്പോ കരച്ചിലോ ഒന്നുമില്ല, മാഷാ അല്ലാ. നമ്മളെല്ലാവരുടെ കയ്യിലും വരും. നമ്മളെന്തെങ്കിലുമൊക്കെ സംസാരിക്കുവാണെങ്കിൽ നമ്മളോട് തിരിച്ച് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യും കേട്ടോ ആള്. വയനാടാണ് മൂത്തമ്മാൻ്റെ നാട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇവർ പാലക്കാട് നിന്ന്. ഇന്നൊരു ദിവസം മേമാൻ അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം അങ്ങനെ ഒരു വയനാട് പോകുമായിരുന്നു. അങ്ങനെ ഇവർ വന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് എല്ലാവരും കൂടെ നമുക്ക് കല്യാണത്തിന് കളിക്കാനുള്ള ഡാൻസിൻ്റെ പ്രാക്ടീസ് ആയിരുന്നു. എന്താകും ഏതാകും എന്നൊരു ഐഡിയ ഇല്ല. നല്ല ടെൻഷനും ഉണ്ട്. കളിക്കുന്നതിനല്ല ടെൻഷൻ, സ്റ്റെപ്പ് എങ്ങാനും മറന്നു പോകാമെന്ന് ഓർത്തിട്ട് കുറച്ച് നേരം പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് പിന്നെ ഷിനാജ് ഞാനും കൂടെ നേരെ മണ്ണാർക്കാട് പോയി. അവിടെ കുഞ്ഞാനുവിനെ ഞങ്ങൾ വിളിച്ചു വരുത്തി. കാരണം ഇവർ ചെറുക്കന്മാരൊക്കെ കോട്ട് സൂട്ടും ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ട്രയൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഷിനാജ് അവിടെ കണ്ണി കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് ഇട്ട് ഇങ്ങനെ പാട്ടും പാടി നടക്കുമായിരുന്നു, മറ്റേ കഥാകൃത്തുകളെ പോലെ. എന്തായാലും ഫൈനലി നമ്മൾ ഒരെണ്ണം ട്രയൽ ചെയ്ത് അത് ഫിക്സ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഷിനാജിന് ആ ടോട്ടൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് കല്യാണത്തിന് കാണാം എല്ലാവരെയും നല്ല അടിപൊളി ലുക്കിൽ. എന്തായാലും നമുക്ക് കല്യാണത്തിന് കാണാം. എനിക്കറിയാം ഞങ്ങളെപ്പോലെ തന്നെ യൂട്യൂബ് ഫാമിലിയും കല്യാണത്തിന് വേണ്ടിയിട്ട്, അതായത് കല്യാണ വ്ളോഗിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഞാൻ കുറേ പേരുടെ കമൻസ് ഒക്കെ കണ്ടായിരുന്നു. എന്തായാലും ഒട്ടും വൈകാതെ തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ വേഗം വേഗം എഡിറ്റ് ചെയ്ത് ഞാൻ ഇടുന്നതായിരിക്കും.